അവിട്ടത്തൂർ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവം ജനുവരി പതിനാലിന് കൊടികയറി ഇരുപത്തിമൂന്നിന് ആറാട്ടോടുകൂടി സമാപിക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. പന്ത്രണ്ട് മുതൽ പതിനാല് വരെ ദ്രവ്യകലശവും ശുദ്ധിയും ഉണ്ടായിരിക്കും. ക്ഷേത്ര ചടങ്ങുകൾക്ക് ബ്രഹ്മശ്രീ വടക്കേടത്ത് പെരുമ്പടമ്പ് കേശവൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ തെക്കേടത്ത് പെരുമ്പടമ്പ് ദാമോദരൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ ഓട്ടുരുമേക്കാട്ട് വിനോദൻ നമ്പൂതിരി എന്നിവർ നേതൃത്വം നൽകും. പന്ത്രണ്ടിന് വൈകിട്ട് അഞ്ച് മണിക്ക് ശുദ്ധി, ദ്രവ്യകലശം എന്നിവ നടക്കും. പതിമൂന്നിന് രാവിലെ ഒൻപത് മുപ്പതിന് തത്വഹോമം, തത്വഹോമ കലശാഭിഷേകങ്ങൾ, വൈകിട്ട് നാല് മുതൽ ബ്രഹ്മകലശ പൂജ എന്നിവ ഉണ്ടായിരിക്കും. പതിനാലിന് ഞായറാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് പരികലശാഭിഷേകം, ബ്രഹ്മകലശാഭിഷേകം, വൈകിട്ട് ആറിന് സോപാന ഗാനഗന്ധർവൻ ഏലൂർ ബിജു അവതരിപ്പിക്കുന്ന സോപാന സംഗീതം, ഏഴ് മുപ്പതിന് കലാപരിപാടികളുടെ ഉദ്ഘാടനം, ഏഴ് നാൽപ്പതിന് നൃത്തനൃത്യങ്ങൾ, എട്ടിന് തിരുവാതിരക്കളി, എട്ട് മുപ്പതിന് കൊടികയറ്റം, ഒൻപത് നാൽപ്പത്തിയഞ്ചിന് നൃത്തനൃത്യങ്ങൾ, പത്തിന് കൊടിപ്പുറത്ത് വിളക്ക് എന്നിവ നടക്കും. പതിനഞ്ചിന് തിങ്കളാഴ്ച രാവിലെ എട്ട് മുപ്പതിന് ശീവേലി, വൈകിട്ട് ആറ് മുപ്പതിന് സംഗീത സന്ധ്യ, ഏഴ് മുപ്പതിന് തിരുവാതിരക്കളി, എട്ടിന് നൃത്തനൃത്യങ്ങൾ, എട്ട് നാൽപ്പത്തിയഞ്ചിന് വിളക്കെഴുന്നള്ളിപ്പ്, പത്ത് മുപ്പതിന് മേജർ സെറ്റ് കഥകളി ദക്ഷയാഗം എന്നിവ അരങ്ങേറും. പതിനാറിന് ചൊവ്വാഴ്ച രാവിലെ എട്ട് മുപ്പതിന് ശീവേലി, വൈകിട്ട് ആറ് മുപ്പതിന് തിരുവാതിരക്കളി, രാത്രി ഏഴിന് നൃത്തനൃത്യങ്ങൾ, രാത്രി എട്ടിന് തിരുവാതിരക്കളി, എട്ട് മുപ്പതിന് നൃത്തനൃത്യങ്ങൾ, എട്ട് നാൽപ്പത്തിയഞ്ചിന് വിളക്കെഴുന്നള്ളിപ്പ് എന്നിവ ഉണ്ടാകും. പതിനേഴിന് ബുധനാഴ്ച രാവിലെ എട്ട് മുപ്പതിന് ശീവേലി, വൈകിട്ട് ആറിന് ചാക്യാർകൂത്ത്, വൈകിട്ട് ആറ് മുപ്പതിന് തിരുവാതിരക്കളി, ഏഴിന് നൃത്തനൃത്യങ്ങൾ, എട്ടിന് അഷ്ടപതി കച്ചേരി, എട്ട് നാൽപ്പത്തിയഞ്ചിന് വിളക്കെഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. പതിനെട്ടിന് വ്യാഴാഴ്ച രാവിലെ എട്ട് മുപ്പതിന് ശീവേലി, വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന് തിരുവനന്തപുരം അക്ഷരകല അവതരിപ്പിക്കുന്ന നാടകം കുചേലൻ, എട്ട് നാൽപ്പത്തിയഞ്ചിന് വിളക്കെഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. പത്തൊൻപതിന് വെള്ളിയാഴ്ച രാവിലെ എട്ട് മുപ്പതിന് ശീവേലി, വൈകിട്ട് ആറ് മുപ്പതിന് ഓട്ടൻതുള്ളൽ, എട്ടിന് സംഗീത അരങ്ങേറ്റം, എട്ട് നാൽപ്പത്തിയഞ്ചിന് വിളക്കെഴുന്നള്ളിപ്പ്, പത്ത് മുപ്പതിന് തിരുവനന്തപുരം സർഗവീണ അവതരിപ്പിക്കുന്ന നൃത്തസംഗീത ഡിജിറ്റൽ നാടകം രുദ്രപ്രജാപതി എന്നിവ അരങ്ങേറും. ഉത്സവബലി ദിവസമായ ഇരുപതിന് ശനിയാഴ്ച രാവിലെ എട്ട് മുപ്പതിന് വടക്കുംനാഥൻ നന്ദകുമാറും പാർട്ടിയും അവതരിപ്പിക്കുന്ന നാദസ്വര കച്ചേരി, പത്തിന് കാണിക്കയിടൽ, മാതൃക്കൽ ദർശനം, ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ഹവിസ് അന്നദാനം, വൈകിട്ട് ആറ് മുപ്പതിന് തിരുവാതിരക്കളി, ഏഴിന് പ്രശസ്ത സിനിമാ താരം ശ്രുതി ജയൻ അവതരിപ്പിക്കുന്ന നൃത്താർച്ചന, എട്ട് നാൽപ്പത്തിയഞ്ചിന് കിഴക്കൂട്ട് അനിയന്മാരാരുടെ പ്രമാണത്തിൽ നടക്കുന്ന പഞ്ചാരിമേളത്തിന്റെ അകമ്പടിയോടെ മൂന്ന് ആനകളോടുകൂടി വിളക്കെഴുന്നള്ളിപ്പ് എന്നിവ ഉണ്ടായിരിക്കും. ഇരുപത്തിയൊന്നിന് ഞായറാഴ്ച വലിയ വിളക്ക് ദിവസം രാവിലെ ഒൻപതിന് കലാനിലയം ഉദയൻ നമ്പൂതിരിയുടെ പ്രമാണത്തിൽ പഞ്ചാരിമേളത്തിന്റെ അകമ്പടിയോടെ ഏഴ് ആനകളോടുകൂടിയ ശീവേലി, ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് പ്രസാദ ഊട്ട്, വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന് തൃശൂർ നാദോപാസന അവതരിപ്പിക്കുന്ന പ്രശസ്ത പിന്നണി ഗായകൻ വിവേകാനന്ദന്റെ നേതൃത്വത്തിൽ ഭക്തിഗാന തരംഗിണി, എട്ട് നാൽപ്പത്തിയഞ്ചിന് മേളകലാരത്നം കലാമണ്ഡലം ശിവദാസിന്റെ പ്രമാണത്തിൽ പഞ്ചാരിമേളത്തിന്റെ അകമ്പടിയോടെ ഏഴ് ആനകളോടുകൂടിയ വിളക്കെഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. ഇരുപത്തിരണ്ടിന് തിങ്കളാഴ്ച പള്ളിവേട്ട ദിവസം രാവിലെ എട്ട് മുപ്പതിന് പത്മശ്രീ പെരുവനം കുട്ടന്മാരാരുടെ പ്രമാണത്തിൽ നടക്കുന്ന പഞ്ചാരിമേളത്തിന്റെ അകമ്പടിയോടെ ഏഴ് ആനകളോടുകൂടിയ ശീവേലി, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പ്രസാദ ഊട്ട്, വൈകിട്ട് ആറ് മുപ്പതിന് നൃത്തനൃത്യങ്ങൾ, ആറ് മുപ്പതിന് ചെറുശ്ശേരി ആനന്ദും കല്ലേറ്റുങ്കര ആദർശും ചേർന്ന് അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക, ഏഴ് മുപ്പതിന് നൃത്തനൃത്യങ്ങൾ, ഒൻപത് മണിക്ക് പള്ളിവേട്ട എഴുന്നള്ളിപ്പ്, പത്തിന് ചെറുശ്ശേരി ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ അവതരിപ്പിക്കുന്ന പഞ്ചവാദ്യം, തുടർന്ന് പാണ്ടിമേളം എന്നിവ നടക്കും. ആറാട്ടു ദിവസമായ ജനുവരി ഇരുപത്തിമൂന്നിന് ചൊവ്വാഴ്ച രാവിലെ ഒൻപതിന് ആറാട്ടെഴുന്നള്ളിപ്പ്, പത്തിന് ആറാട്ട്, തുടർന്ന് കൊടിക്കൽ പറ, ആറാട്ട് കഞ്ഞി വിതരണം എന്നിവ ഉണ്ടായിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരം വർഷത്തിലേറെ പഴക്കമുള്ള പല പ്രത്യേകതകളുമുള്ള അവിട്ടത്തൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഈ ആണ്ടത്തെ തിരുവുത്സവം ജനുവരി പതിനാലിന് കൊടിയേറി ഇരുപത്തിമൂന്നിൻ്റെ ആറാട്ടോടുകൂടെ പരിസമാപ്തി കുറിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പ്രത്യേകതകളുള്ള യുണീക്കായിട്ടുള്ള ഈ ക്ഷേത്രം പുരാവസ്തു വകുപ്പ് സ്മാരകമായിട്ടും പരിരക്ഷിച്ചു വരികയാണ്. ഈ ആണ്ടത്തെ ഉത്സവം എല്ലാ ആണ്ടത്തെ പോലെ തന്നെ ക്ഷേത്രകലകൾക്ക് ഒരുപാട് പ്രാതിനിധ്യം കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ, അതായത് കഥകളി, ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത്, തായമ്പക, അഷ്ടപദി മുതലായ എല്ലാ ക്ഷേത്ര കലകൾക്കും പ്രാധാന്യം കൊടുക്കുമ്പോൾ കൊടുത്തുകൊണ്ട് അതിൻ്റെ ഒപ്പം തന്നെ മറ്റ് ജനങ്ങൾക്ക് ഉത്സാഹിക്കാൻ, ഉത്സവം എന്ന് പറഞ്ഞാൽ ഉത്സാഹമാണ്. അത് എല്ലാവർക്കും കൂടി ചേരുമ്പോൾ ക്ഷേത്രത്തിലത്തെ ചൈതന്യം പുറത്തേക്ക് വരുമ്പോൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ദേശത്തിൻ്റെ നന്മ പ്രദാനം ചെയ്യുന്ന ഒന്നും കൂടിയാണ്. അപ്പം എല്ലാ വിഭാഗമുള്ള ആളുകൾക്കും പറ്റുന്ന തരത്തിലുള്ള കലാപരിപാടികൾക്കും നമ്മൾ വ്യാപനം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ തൃശ്ശൂർ പൂരത്തിലെ പാറമേക്കാവിൻ്റെ പ്രമാണിയായിട്ടുള്ള കിഴക്കൂട്ട് അനിയന്മാരാര്, പത്മശ്രീ പെരുവലം കുട്ടന്മാരാര്, കലാമണ്ഡലം ശിവദാസ്, പുതിയ നമ്പൂതിരി, അതുപോലെ തന്നെ എല്ലാ വിഭാഗത്തിലുള്ള ഈ ഇവരുടെ നാലുപേരുടെ പ്രമാണത്തിലാണ് ഉത്സവം. ഈ ഇരുപതാം തീയതി രാത്രി മുതൽ ഇരുപതാം തീയതിയാണ് ക്ഷേത്രത്തിലെ ഉത്സവബലി. അന്ന് രാത്രി മൂന്ന് ആനകളുടെ വെച്ചുള്ള ഉത്സവമായിരിക്കും. അന്ന് രാത്രിയിലത്തെ പ്രമാണം കിഴക്കൂട്ട് അനിയന്മാരാരാണ്. പിറ്റേ ദിവസം ഇരുപത്തൊന്നാം തീയതി വലിയ വിളക്കാണ്. വലിയ വിളക്കിൻ്റെ അന്ന് രാവിലെ ആ, ഉദയൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് പഞ്ചാരിമേള ഉള്ളത്. വലിയ വിളക്ക് രാത്രി കലാമണ്ഡലം ശിവദാസിന്റെ നേതൃത്വത്തിലാണ് പഞ്ചാരിമേളം നടക്കുന്നത്. ഈ വലിയ വിളക്കിൻ്റെ അന്നും പള്ളിവേട്ടിനന്നും ഏഴ് ആനകളുണ്ടായിരിക്കും. കേരളത്തിലെ തലയെടുപ്പുള്ള, നിങ്ങൾക്കറിയാലോ, അതായത് ഒരുപാട് ആനകളെ കിട്ടാനുള്ള ബുദ്ധിമുട്ടൊക്കെ നല്ലോണമുള്ള കാലത്താണെങ്കിൽ പോലും നമ്മൾ പറ്റുന്ന വലിയ ആനകളെ തന്നെ നമുക്ക് നമുക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ അന്ന് പള്ളിവേട്ട അന്ന് ഉച്ചയ്ക്ക് പെരുമനം കുട്ടന്മാരുടെ നേതൃത്വത്തിലാണ് ആ, പഞ്ചാരിമേള ഉള്ളത്. അന്ന് രാത്രി പള്ളിവേട്ട, പള്ളിവേട്ടയ്ക്ക് ശേഷം പിറ്റേ ദിവസം, അതായത് ഇരുപത്തിരണ്ടാം തീയതി ക്ഷേത്രത്തിൻ്റെ കുളത്തിലാണ് ആറാട്ടുള്ളത്. പരിപാടികളുടെ ലിസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അയച്ചു തന്നിട്ടുണ്ട്, അത് തന്നിട്ടുമുണ്ട്. ഇനി ഓൺലൈനായിട്ട് എല്ലാവർക്കും അയച്ചു തരികയും ചെയ്യാം. അതുപോലെ തന്നെ ഇതിന് വേണ്ടതായ എല്ലാ നടപടികളും, അതായത് പുതിയ പുതിയ കാ- ഈ കാലഘട്ടത്തിലുള്ള എല്ലാ നിയമങ്ങളും അനുശാസിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഉത്സവം നടത്തുന്നത്. അതിനുവേണ്ട ഫോറസ്റ്റിൻ്റെ, പോലീസിൻ്റെ എല്ലാ അനുമതികളും വാങ്ങിക്കൊണ്ട് നമ്മൾ ഉത്സവം നല്ല തരത്തിൽ തന്നെ നടത്താൻ വേണ്ട എല്ലാ ഏർപ്പാടുകളും ചെയ്തിട്ടുണ്ട്. പത്രസുഹൃത്തുക്കളുടെ എല്ലാ തരത്തിലുള്ള, അതായത് അറിയാലോ, സോഷ്യൽ മീഡിയ വളരെ സ്ട്രോങ് ആയിരിക്കുന്ന കാലഘട്ടത്തിൽ എല്ലാ സഹകരണങ്ങളും അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളെല്ലാവരുടെയും സഹകരണം ഉണ്ടാ ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ഈ പരിപാടി, അതായത് അവിട്ടത്തൂർ മഹാദേവ ക്ഷേത്രം തിരുവുത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല്. അവിട്ടത്തൂർ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവം ജനുവരി പതിനാലിന് കൊടികയറി ഇരുപത്തിമൂന്നിന് ആറാട്ടോടി ആറാട്ടോടുകൂടി സമാപിക്കുന്നതാണ്. ജനുവരി പന്ത്രണ്ട് മുതൽ പതിനാല് വരെ ദ്രവ്യകലശവും ശുദ്ധിയും ഉണ്ടായിരിക്കും. ക്ഷേത്ര ചടങ്ങുകൾക്ക് ബ്രഹ്മശ്രീ വടക്കേടത്ത് പെരുമ്പടപ്പ് കേശവൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ തെക്കേടത്ത് പെരുമ്പടപ്പ് ദാമോദരൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ ഓട്ടുമേക്കാട് വിനോദ നമ്പൂതിരി എന്നിവർ നേതൃത്വം നൽകും.
Devaswom president doctor Murali Haritham, vice president Vishnu Namboothiri, secretary K K Krishnan Namboothiri, publicity chairman Akhil Unnikrishnan, programme committee chairman V S Mohanan, media committee member A C Suresh എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.